കോൺഗ്രസ് പുനഃസംഘടനയിൽ ലത്തീൻ കത്തോലിക്ക സമുദായത്തിന് അർഹിക്കുന്ന പ്രാധാന്യം കിട്ടിയില്ലെന്ന അതൃപ്തി അറിയിച്ച് കണ്ണൂർ രൂപത ബിഷപ്പ് അലക്സ് വടക്കുംതല. കണ്ണൂർ രൂപത കേരള ലത്തീൻ കത്തോലിക്ക അസോസിയേഷൻ സംഘടിപ്പിച്ച ജനസമ്പർക്ക പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിഷപ്പ്. നിലവിലെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് സാമുദായിക പരിഗണനയ്ക്ക് രാഷ്ട്രീയ രംഗത്താണെങ്കിലും അധികാര രംഗത്താണെങ്കിലും ഇതുപോലുള്ള സമുദായങ്ങളെ കൂടുതൽ പരിഗണിക്കണം. കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന സമിതി രൂപവൽക്കരിച്ചപ്പോൾ മൂന്ന് അംഗങ്ങളാണുള്ളത്. പക്ഷേ കണ്ണൂർ ഭാഗത്തുള്ള ഒരാളെ പോലും പരിഗണിച്ചില്ലെന്ന കാര്യം സ്നേഹത്തോടെയും ആദരവോടെയും സംസ്ഥാന പ്രസിഡന്റിനോട് പറയുകയാണെന്ന് വേദിയിലിരിക്കുന്ന സണ്ണി ജോസഫിനെ നോക്കി പറഞ്ഞു.
തീർച്ചയായും ആ, സ- ആ, സംസ്ഥാന തലത്തിൽ ആ, കോൺഗ്രസിന്റെ പുതിയ ആ, സംസ്ഥാ- സംസ്ഥാന സമിതി രൂപീകരിച്ചപ്പോൾ മൂന്ന് അംഗങ്ങൾ ആ, ആണ് ഞാൻ മനസ്സിലാക്കുന്നത് ഉള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ കണ്ണൂർ ആ, ആ, ഈ ഭാഗത്തേക്ക് ഒരാളെ പോലും പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ സ്നേഹത്തോടുകൂടെ അതേപോലെ തന്നെ ആദരവോടുകൂടെ അതിന്റെ സംസ്ഥാന പ്രസിഡന്റിനോട് പറയുകയാണ്. പ്രത്യേകിച്ച് ലാറ്റിൻ കാത്തലിക് ഏഹ്, കമ്മ്യൂണിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽ നിന്ന് കാര്യമായ ഒരു പരിഗണനയും ലഭിക്കാത്തതും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ പറയുന്നതാണല്ലോ നല്ലതെന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ഇതുപോലെ എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളിലും പ്രവർത്തിക്കുന്ന അംഗങ്ങളുള്ള ഒരു സമുദായം ഇങ്ങനെ ഒരുമിച്ച് വരുമ്പോൾ അവരെ ആനുപാതികമായിട്ടുള്ള സാന്നിധ്യം അവർക്ക് ഉറപ്പുവരുത്തേണ്ടത് അതിന്റെ അധികാരവൃന്ദത്തിൽ ഉള്ളവർക്കാണ്.
പിന്നീട് സംസാരിച്ച സണ്ണി ജോസഫ് ഇത് സംബന്ധിച്ച പരാമർശമൊന്നും പ്രസംഗത്തിൽ നടത്തിയില്ല. പോരായ്മയുണ്ടെങ്കിൽ പരിഹരിക്കുമെന്ന് ചടങ്ങ് കഴിഞ്ഞിറങ്ങിയ ശേഷം സണ്ണി ജോസഫ് പറഞ്ഞു. എല്ലാ അഭിപ്രായങ്ങളും കഴിയുന്നത്ര സമന്വയിപ്പിക്കാൻ ശ്രമിക്കും. നേതാക്കൾ ഉൾപ്പെടെ ആരും നൂറ് ശതമാനം തൃപ്തരല്ല. കഴിയുന്നത്ര എല്ലാവരോടും നീതി പുലർത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
എല്ലാ അഭിപ്രായങ്ങളും കഴിയുന്നത്ര സമന്വയിപ്പിക്കാൻ കോൺഗ്രസ് പാർട്ടി ശ്രമിക്കും. എല്ലാവരും, കോൺഗ്രസ് നേതാക്കന്മാരുൾപ്പെടെ ആരും നൂറ് ശതമാനം തൃപ്തരല്ല. കഴിയുന്നത്ര എല്ലാവരോടും സ്ത്രീ നീതി പുലർത്താനും നല്ലൊരു നേതൃത്വത്തെ പ്രദാനം ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. കമ്മിറ്റിയുടെ എണ്ണം കൂടിയാൽ നിങ്ങളതിനെ ജംബോ കമ്മിറ്റി എന്ന് വിളിക്കും. ഒരു ജംബോ പാർട്ടി ആയതുകൊണ്ട് കൂടുതൽ ആളുകൾ വേണം.